നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പം വിപണിയിൽ ഇന്നൊരു തിരിച്ചടി നേരിട്ടു, കുതിപ്പിന് സഡൻ ബ്രേക്ക് ഇട്ടോ എന്നുള്ളതാണ് നമ്മളിത് പരിശോധിക്കുന്നത്. അതേപോലെ തന്നെ മാർക്കറ്റ് ടൈമിന് ശേഷം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനികളെ ടാറ്റ മോട്ടോഴ്സ്, ഹീറോ മോട്ടോകോർപ്പ്, ഭാരതി എയർടെൽ എന്നിവയുടെ റിസൾട്ടിൻ്റെ ഒരു വിശദാംശങ്ങളും ഇനി നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകൾ, ഒരു ഷോർട്ട് ടൈം അതിൻ്റെ സാധ്യതകളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീണ്ടും ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. ഒരു ഡേ ഹൈ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഒരു സസ്റ്റൈൻഡ് ആയിട്ട് സെല്ലിംഗ് പ്രഷർ മാർക്കറ്റിൽ കാണാനായി, അതായത് ഗ്രാജുവലായിട്ട് താഴേക്ക് ഇറങ്ങുന്നത് കണ്ടു. ദിവസം മുഴുവൻ ഒരു നഷ്ടത്തിൻ്റെ ഒരു മേഖലയിൽ തന്നെ നിന്നു. അങ്ങനെ അവസാനം നിഫ്റ്റി 24,578-ലാണ് ക്ലോസ് ചെയ്തത്. അതായത് 24,600 താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 346 പോയിൻ്റാണ് ഡൗൺ ആയിരിക്കുന്നത്. ഏകദേശം 1.39% നഷ്ടം രേഖപ്പെടുത്തി. സമാനമായി BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ 1282 പോയിൻ്റാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 1.55% നഷ്ടം രേഖപ്പെടുത്തി. അങ്ങനെ 81,148, 81,150 നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്നലത്തെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു നമുക്കൊരു മുന്നേറ്റം കാണാമായിരുന്നു, കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവികമായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എല്ലാ ഒരു സെക്ടറിലും നമ്മൾ നോക്കുമ്പോൾ അത് എവിഡൻ്റായിട്ട് നമുക്ക് കാണാം. IT, FMCGയിലൊക്കെ PSC ബാങ്കൊക്കെ അതിനകത്തൊരു എതിരായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു മുന്നേറ്റം കാണിച്ചിരുന്നു. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു സെക്ടറിൽ NSEയുടെ പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ 1% നഷ്ടം രേഖപ്പെടുത്തി, ഫിനാൻഷ്യൽ സർവീസസ് ഏകദേശം 1% നഷ്ടം രേഖപ്പെടുത്തി, FMCGയിലും 1.25%-ലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തി, നിഫ്റ്റി IT 2.5%-ത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ നഷ്ടക്കണക്കിൽ നോക്കുമ്പോൾ IT ആണ് മുന്നിൽ നിൽക്കുന്നത്. നിഫ്റ്റി മെറ്റലും 1% ഉള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈവറ്റ് ബാങ്കിലും 1%-ത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി. റിയാലിറ്റിയിലും ഒരു 0.75%, 0.72% നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒരു ഫ്ലാറ്റ് ആയിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസും 1%-ത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ ആണെന്ന് 1.5%-ലധികമുള്ള നേട്ടം രേഖപ്പെടുത്തി. നേട്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുള്ളത്. ഫാർമയും 1.25%-മുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. PSC ബാങ്കും 1.5%-ലധികമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് കെയർ ഇൻഡെക്സും 1%-ത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ട്രെൻഡാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഇപ്പം മിഡ് ക്യാപ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റായിട്ട് BSEയിലായാലും NSEയിലായാലും മിഡ് ക്യാപ് ഇൻഡെക്സ് ഫ്ലാറ്റായിട്ട് ക്ലോസ് ചെയ്യുന്നു. സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഒരു 1% ഉള്ള ഒരു നേട്ടം രേഖപ്പെടുത്തിയായിട്ടും കാണുന്നു. BSEയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട 4101 ഓഹരികളാണുള്ളത്. അതിൽ 2514 ഓഹരികളും നേട്ടം രേഖപ്പെടുത്തി. 1455 ഓഹരികളാണ് നഷ്ടം കുറിച്ചത്. അൺചേഞ്ച്ഡായിട്ട് 132 ഓഹരികളുണ്ട്. അപ്പോൾ അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെയായിരുന്നു നമുക്ക് കാണാൻ കഴിയും.
പിന്നെ ഇന്നത്തെ ഒരു വ്യാപാരത്തിനിടെ 76 ഓഹരികളാണ് 52 വീക്ക് ഹൈ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വർഷത്തെ കാലയളവിൽ വെച്ച് നോക്കുമ്പോൾ ഒരു പുതിയ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്ന 76 ഓഹരികളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഓഹരികൾ നോക്കുമ്പോൾ ആസ്ട്രോ ഉണ്ട്, സിറ്റി യൂണിയൻ ബാങ്ക് ഉണ്ട്, റെഡിങ്ടൺ ഉണ്ട്. അതേപോലെ തന്നെ 52 വീക്ക് ലോ എന്ന് ക്രിയേറ്റ് ചെയ്ത് 30 ഓഹരികളാണ്. അതായത് ഒരു വർഷ കാലയളവിൽ താഴ്ന്ന നിലവാരത്തിലേക്ക് വീണുപോയ അല്ലെങ്കിൽ കൂപ്പുകുത്തിയ ഓഹരികൾ 30 എണ്ണമുണ്ട്. അതിൽ സ്വിഗ്ഗിയാണ് പ്രധാനപ്പെട്ട ഒരു ഓഹരിയായിട്ട് പറയാനുള്ളത്. പിന്നെ മാർക്കറ്റിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിലും വിക്സ് ആ ഒരു 18 ഇതിൽ നിലവാരത്തിൽ തന്നെ തൊട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്ന് മാർക്കറ്റ് ടൈമിന് ശേഷം നമ്മൾ നോക്കും പ്രധാനപ്പെട്ടിട്ട് 3 കമ്പനികളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിൽ ടാറ്റ മോട്ടോഴ്സാണ് പ്രധാനപ്പെട്ടത്. ടാറ്റ മോട്ടോഴ്സിന് നെറ്റ് പ്രോഫിറ്റിൽ ഒരു 51% ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം മാർച്ച് ക്വാർട്ടറിലെ അവരൊരു നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിന് കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 8,470 കോടിയാണ്. 51% ഇടിവുണ്ടെങ്കിലും വിപണി പ്രതീക്ഷേനെക്കാട്ടും മുകളിൽ തന്നെയാണ് ഈ ഒരു അറ്റാദായം വന്നിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി നോക്കുകയാണെങ്കിൽ ടോട്ടൽ റവന്യൂ നോക്കുകയാണെങ്കിലും ഒരു നേരിയൊരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് ക്വാർട്ടറിലെ ഒരു ടാറ്റ മോട്ടോഴ്സിൻ്റെ കൺസോളിഡേറ്റഡ് റവന്യൂ നോക്കുമ്പോൾ 1,19,503 കോടി രൂപയാണ്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ 0.4%-ൻ്റെ ഓൾമോസ്റ്റ് ഫ്ലാറ്റാണ്, 0.4% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റവന്യൂവിൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ റവന്യൂവിൻ്റെ ഒരു സ്ട്രീറ്റിൻ്റെ എക്സ്പെക്റ്റേഷനിൽ വിപണി പ്രതീക്ഷയെക്കാട്ടും താഴെയായിട്ടാണ് വന്നിരിക്കുന്നത്. 1,21,000 കോടി രൂപ ഒരു വരുമാനം നേടുമെന്ന് പ്രതീക്ഷിച്ചെടുത്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം അറ്റാദായത്തിൽ ഒരു ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് ഒരു പെർഫോമൻസ് കാണിച്ചു. റവന്യൂവിൽ എസ്റ്റിമേഷൻ മിസ്സായിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ള എയർടെലാണ്. എയർടെലിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ 432% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ ഈ മാർച്ച് ക്വാർട്ടറിൽ 2024 മാർച്ച് ക്വാർട്ടറിൽ 2072 കോടി രൂപ അറ്റാദായമായി രേഖപ്പെടുത്തിയ എയർടെൽ ഇത്തവണ ഈ കഴിഞ്ഞ മാർച്ച് ക്വാർട്ടറിൽ 11,022 കോടി രൂപയുടെ പ്രോഫിറ്റാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന് ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. സമാനമായി എയർടെലും നോക്കുകയാണെങ്കിൽ ഒരു ഫൈനൽ ഡിവിഡൻഡ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കുള്ള ഫൈനൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 16 രൂപയാണ് പെർ ഷെയറിന് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ള ഡിവിഡൻഡായി. പക്ഷേ ഒരു റിസൾട്ടിന് മുന്നോടിയായിട്ട് നോക്കുമ്പോൾ ഒരു ഇന്നത്തെ ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സോട് വെച്ച് നോക്കുമ്പോൾ എയർടെൽ ഇന്നൊരു 2% ഡൗണിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി എയർടെലിൻ്റെ ഒരു കൺസോളിഡേറ്റഡ് റവന്യൂ നോക്കുകയാണെങ്കിൽ ഈ ക്വാർട്ടറിൽ മാർച്ച് ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ 47,876-ലേക്ക് 76 ആയിട്ടുണ്ട്. ടെലികോം കമ്പനികളുടെ പ്രധാനപ്പെട്ട നമ്മൾ ഒരു പെർഫോമൻസിൻ്റെ ഒരു ഗേജായി നോക്കുക അർപ്പു അല്ലെ ആവറേജ് റേറ്റ് റവന്യൂ പെർ user നോക്കുകയാണെങ്കിൽ 209 ഇത്തവണ, അതായത് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2024 മാർച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 209 ആയിരുന്ന അർപ്പു ഇത്തവണ 245 വർദ്ധിച്ചിട്ടുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെ ഇലക്ഷനൊക്കെ ശേഷമുള്ള ഒരു താരിഫ് വർധനയുടെയൊക്കെ നമുക്കറിയാം. അപ്പോൾ ക്വാർട്ടർ 3 ആയിട്ട് നോക്കുമ്പം ഈ അർപ്പുവിൻ്റെ റേറ്റ് അല്ലെങ്കിൽ average revenue per user unchanged ആണ്, 245 രൂപ തന്നെ നിലവാരത്തിലാണ് നിൽക്കുന്നത് കാണാൻ കഴിയും. പിന്നീടുള്ള പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ റിസൾട്ട് എന്ന് പറയാനുള്ളത് ഹീറോ ഹോണ്ടയാണ്. ഹീറോ നെറ്റ് പ്രോഫിറ്റ് 1081 കോടി രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആ എസ്റ്റിമേഷൻ്റെ അടുത്ത് തൊട്ട് താഴെയായിട്ടുള്ളൊരു ഫിഗറാണ് ഇത് കാണിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ, റവന്യൂ നോക്കുകയാണെങ്കിൽ 9,938 കോടി രൂപയാണ് മാർച്ച് ക്വാർട്ടറിലെ റവന്യൂ എന്ന് പറയുന്നത്. അറ്റാദായത്തിൽ 6% വർധനയുണ്ട്, 1081 കോടി എന്ന് പറയുന്നത്. എസ്റ്റിമേഷന് തൊട്ടടുത്തായിട്ടാണ് ഒന്ന് ക്ലോസ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിക്ഷേപകർക്ക് 65 രൂപ ഡിവിഡൻഡ് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഓഹരിയിൽ 65 രൂപ ഫൈനൽ ഡിവിഡൻഡ് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹീറോ ഹോണ്ട എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു താരതമ്യേന മികച്ച രീതിയിൽ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ്. അപ്പോൾ അതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 3% മുകളിലുണ്ട്. ഒരു ഓഹരി ഡിവിഡൻഡ് ഓഹരിനെ നമ്മൾ താരതമ്യം ചെയ്യാൻ എടുക്കുന്ന ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ താരതമ്യേന ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ഓഹരിയാണ് ഹീറോ ഹോണ്ട, അല്ല ക്ഷമിക്കണം, ഹീറോ മോട്ടോ കോർപ്. അപ്പോൾ ഇതിൻ്റെ ഒരു റെക്കോർഡ് ഡേറ്റ് ജൂലൈ 24. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം പ്രധാനപ്പെട്ട ഒരു 3 കമ്പനികളുടെ ഒരു റിസൾട്ട് വന്നത്. ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകളും ഒരു ഷോർട്ട് ടൈം ട്രെൻഡുമാണ് നോക്കാനുള്ളത്. ഇപ്പം വിപണിയിൽ ഇന്നത്തെ ഒരു പ്രകടനം ടെക്നിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നമുക്ക് കാണാം. ഗ്രാജ്വലി താഴേക്ക് വരുന്നത് കാണാൻ കഴിഞ്ഞു. ത്രൂ ഔട്ട് the day ഈ ദിവസം മുഴുവൻ അങ്ങനെ തന്നെ താഴെ, അതായത് ഒരു സെല്ലിംഗ് പ്രഷർ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് സെല്ലിംഗ് പ്രഷർ എവിഡൻ്റ് ആയിരുന്നു നമുക്കിതിന്ന് മനസ്സിലാക്കാം. ഇന്നലത്തെ ഒരു ഷാർപ്പ് റാലിക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണത്. ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഇന്നത്തെ ഒരു ഫോം ചെയ്തിരിക്കുന്നത്. അതൊരു ടെമ്പററി വീക്ക്നെസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റിനെ നമുക്ക് ഗ്ലോബലായിട്ടും ഡൊമസ്റ്റിക്കായിട്ടുള്ള ഫാക്ടേഴ്സ് നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഷോർട്ട് ടൈം ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സൈഡിൽ തന്നെയാണുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും, അതായത് ഇപ്പം ഷോർട്ട് ടൈം മൂവിങ് ആവറേജുകൾ നോക്കുകയാണെങ്കിലും അതിന് മുകളിൽ തുടരുന്ന ഒരു ബുള്ളിഷ് ട്രെൻഡിൻ്റെ ഒരു സൈൻ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു നേരത്തെ കൺസോളിഡേഷൻ സോണിൻ്റെ മുകളിൽ ആണ് ഇപ്പോഴും ഇൻഡെക്സ് ഉള്ളതെന്ന് പറയുന്നതും ഒരു പോസിറ്റീവ് സൈൻ തന്നെ. അപ്പം ഷോർട്ട് ടൈം ഒരു ബുള്ളിഷ് ആണെന്ന് പറയുന്നതിനൊരു അതിന് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടി 2 പോയിൻറ്റ് പറഞ്ഞു എന്നുള്ളത് ആണ് സൂചിപ്പിച്ചത്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ 24,500 24,450 ആയിരിക്കും നിഫ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ ക്ലോസിങ് 24,578 ആണ്. അപ്പം നാളത്തെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,500-ഉം 24,450-ഉമാണ്. ഈ ലെവലിൽ രണ്ടും മാർക്കറ്റ് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, മാർക്കറ്റ് മുകളിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടത്തും. 24,800 24,900 തിരിച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ ഈ ഒരു അതായത് പ്രധാനപ്പെട്ട സപ്പോർട്ട് ഷോർട്ട് ടൈമിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പം ഇപ്പോഴത്തെ ഒരു 5 ഡേ മൂവിങ് ആവറേജ് 24,400 നിലവാരമാണ് നമുക്കൊരു പ്രധാനപ്പെട്ട സപ്പോർട്ടായിട്ടുള്ള, അല്ലെങ്കിൽ 24,380, 24,400, 5 and 10 DMAയുടെ ഒരു സോൺ നമുക്ക് നോക്കുകയാണെങ്കിലും ഇതാണ് സ്ട്രോങ് സപ്പോർട്ടായിട്ടുള്ള. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്യാത്തിടത്തോളം കാലം അല്ലെങ്കിൽ ഇതിന് മുകളിൽ തുടരുന്നിടത്തോളം നിഫ്റ്റി 25,350, 25,200 ലെവലിൽ ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അതായത് അപ്വേർഡ് മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ് സൂചിപ്പിച്ചത്. അപ്പം 24,380, 24,400 ആ റേഞ്ച് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിലവിലെ ലോങ് പൊസിഷൻസ് നമുക്ക് എക്സിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് മാർക്കറ്റിനെ പറ്റി സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം അത് ചുരുക്കി പറയുകയാണെങ്കിൽ റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന സെക്ടറുകളിൽ ക്വാളിറ്റിയുള്ള ഓഹരികൾ കേന്ദ്രീകരിച്ച് ഉള്ള ട്രേഡിംഗ് അല്ലെങ്കിൽ ചെയ്യാം. തൽക്കാലം ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി ഇപ്പോഴും തുടരാമെന്ന് തന്നെയാണ് നമുക്കിത് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.